ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം അൻപത്തി അഞ്ച്.
ഓം അഗ്രാഹ്യായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം അൻപത്തി അഞ്ച്. അഗ്രാഹ്യഃ, ഗ്രഹിക്കാൻ ആകാത്തവൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ ആകാത്തവൻ എന്ന അർത്ഥമാണ് അഗ്രാഹ്യഃ എന്ന നാമത്തിനുള്ളത്. ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടോ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടോ ബുദ്ധി കൊണ്ടോ ആണ് സാധാരണ നാം വസ്തുക്കളെയോ തന്മാത്രകളെയോ ആശയങ്ങളെയോ ഗ്രഹിക്കുന്നത്. സർവവ്യാപിയായ വിഷ്ണു ഭഗവാൻ പ്രപഞ്ചമാകെയും പ്രപഞ്ചാതീതമായും വ്യാപ്തനാണ്. ഭഗവാനെ ഗ്രഹിക്കുവാൻ മനുഷ്യൻ്റെ ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും കഴിവില്ല. യതോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. യാതൊന്നിനെ പ്രാപിക്കാനാകാതെ വാക്ക് മനസ്സിനോടൊപ്പം പിൻവാങ്ങുന്നുവോ അതത്രേ പരബ്രഹ്മം എന്ന് തൈത്തിരീയോപനിഷത്ത് പറയുന്നു. അഗ്രാഹ്യനായ ഭഗവാനെ ഗ്രഹിക്കുവാനുള്ള പരിശ്രമഫലമാണ് പലതരത്തിൽ വിവരിക്കപ്പെടുന്ന യോഗശാസ്ത്രങ്ങൾ. അവ വളരെ വൈവിധ്യമുള്ള കർമ്മപദ്ധതികൾ നിർദ്ദേശിക്കുന്നു. തീവ്രവും നിഷ്കാമവുമായ ഭക്തിയിലൂടെ ഭഗവാനെ ഗ്രഹിക്കുവാൻ ശ്രമിക്കുന്നത് താരതമ്യേന എളുപ്പമാണ്. ഏതായാലും ഇന്ദ്രിയങ്ങളാൽ ഗ്രഹിക്കപ്പെടാനാവാത്ത വ്യക്തിയായതുകൊണ്ട് വിഷ്ണു ഭഗവാനെ അഗ്രാഹ്യ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.